നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന നൂറ്റിയൊന്ന് കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയാണ് കാർത്തിക ദീപം. പ്രകാശം പരത്തുന്ന ചിരാതുകളിൽ നമ്മൾ ആനന്ദം കണ്ടെത്തുന്നു. വിസ്മയിപ്പിക്കുന്ന അഗ്നിജ്വാലകൾ ഇളകിയാടുന്ന ആ ഒരു ദൃശ്യം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചിന്തകളും സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നതാണ് എൻ്റെ പക്ഷം. കാർത്തിക നാൾ ലക്ഷോപലക്ഷം ഗ്രഹങ്ങളിലും ലക്ഷോപലക്ഷം സ്ഥലങ്ങളിലും കാർത്തിക ദീപം തെളിയുമ്പോൾ അത് കൺകുളിർക്കി കാണുക, അത് പറഞ്ഞറിയിക്കാവതല്ല. ആ സൗന്ദര്യം നമ്മെ തൊട്ടു തലോടാതിരിക്കില്ല. ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും നമ്മൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, നമുക്കുണ്ടാകുന്ന തോന്നലുകൾ, നമ്മുടെ മനസ്സിനെ മഥിക്കുന്ന കാഴ്ചകൾ, ഇവയെല്ലാം എങ്ങനെ മറക്കാനാവും? ഒരു പുരുഷായുസിൻ്റെ കുറച്ച് ഭാഗം മാത്രം ജീവിച്ച് ഈ ജീവിതത്തിൽ നിന്നും കടന്നു പോകുമ്പോൾ നമുക്കെന്താണ് പറയാനുള്ളത്? നമുക്കെന്താണ് കേൾക്കാനുള്ളത്? ആര് ആരെ ഓർമ്മിക്കുന്നു? അപ്പോൾ കാലം കടന്നുപോയാലും നമ്മൾ ഓർമ്മിക്കപ്പെടണമെങ്കിൽ നല്ലതായിട്ടെന്തെങ്കിലും എഴുതണം എന്നാണ് വിശ്വപ്രതിഭയായ വിക്ടർ ഹ്യൂഗോ പറഞ്ഞിട്ടുള്ളത്. നേടാൻ കഴിയുന്നതൊന്നും നമുക്ക് ഈ ഭൂമിയിൽ നിന്നും കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷേ അക്ഷരങ്ങൾ നെയ്തെടുത്ത കവിതകളും കഥകളും നോവലുകളും എന്ന് വേണ്ട സർവാത്മന തൂലികയിൽ ഉരുത്തിരിയുന്ന ഓരോ വാക്കുകളും വാക്യാമൃതങ്ങളാണ്. ആരെഴുതുന്നു, എങ്ങനെ എഴുതുന്നു, എന്തെഴുതുന്നു എന്നുള്ളതിലല്ല കാര്യം. നമ്മൾ ഓരോരുത്തരെയും എങ്ങനെ വിവക്ഷിക്കുന്നു, നമ്മൾ ഓരോരുത്തരെയും എങ്ങനെ കാണുന്നു എന്ന് ഓർമ്മിക്കപ്പെടാൻ, ഓർത്തെടുക്കാൻ നമ്മുടെ അനുഭവങ്ങളാണ് നമ്മെ നാമാക്കുന്നത്. അങ്ങനെ ഒരു കാർത്തിക ദീപം ഒരു കാർത്തിക നാൾ കഴിഞ്ഞ് എങ്ങു നിന്നോ വന്ന ചൂടുള്ള കാറ്റേറ്റ് ആരുമില്ലാത്ത വിജനമായ ഒരു വീഥിയിലിരിക്കുമ്പോൾ തെളിഞ്ഞു വന്ന ആ കാഴ്ചകളാണ് ഈ കവിതയ്ക്ക് ആധാരം. അതിലെ നാലഞ്ച് വരികൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഞാൻ പാടാം. പ്രകാശത്തിൻ നൂപുരവാതിൽ തുറന്നു, പ്രകാശത്തിൻ നൂപുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ. പ്രകാശത്തിൻ നൂപുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്ന നിറദീപങ്ങൾ, ഉയർന്നു പൊങ്ങുന്ന ജ്വാലകൾ ചുവന്നു തുടുത്ത് നർത്തനം ചെയ്യുന്നു. ഉയർന്നു പൊങ്ങുന്ന ജ്വാലകൾ ചുമന്നു തുടുത്ത് നർത്തനം ചെയ്യുന്നു. അടുക്കലേക്ക് പോകവേ ഓർത്തതില്ല ഞാൻ പലതും പലവട്ടം. അഗ്നിയിൽ ചുട്ടുപൊള്ളിയൻ കൈവിരലുകളിൽ തീ പടരവേ വിളിക്കുന്നു എന്നന്തരംഗം കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രഭാതത്തിൻ നൂപുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ, ഉയർന്നു പൊങ്ങുന്ന ജ്വാലകൾ ചുവന്നു തുടുത്തു നിൽക്കുന്നു. അടുക്കലേക്കു പോകവേ ഓർത്തതില്ല ഞാൻ പലതും പലവട്ടം. കവിതയുടെ ആലാപനവും അതിൻ്റെ ദൃശ്യാവിഷ്കാരവും നിങ്ങൾ കാണുക. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. പ്രകാശത്തിൻ നൂപുരവാതിൽ തുറന്നു, പ്രകാശത്തിൻ പുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ. പ്രകാശത്തിൻ പുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ. ഉയർന്നു പൊങ്ങുന്ന ജ്വാലകൾ ചുമന്നു തുടുത്ത് നർത്തനം ചെയ്യുന്നു. ഉയർന്നു പൊങ്ങുന്ന ജ്വാലകൾ ചുമന്നു തുടുത്ത് നർത്തനം ചെയ്യുന്നു. അടുക്കലേക്ക് പോകവേ ഓർത്തതില്ല ഞാൻ പലതും പലവട്ടം. അടുക്കലേക്ക് പോകവേ ഓർത്തതില്ല ഞാൻ പലതും പലവട്ടം. അഗ്നിയിൽ ചുട്ടുപൊള്ളിയൻ കൈവിരലുകളിൽ തീ പടരവേ, അഗ്നിയിൽ ചുട്ടുപൊള്ളിയൻ കൈവിരലുകളിൽ തീ പടരവേ, വിളിക്കുന്നു എന്നന്തരംഗം കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രപഞ്ചത്തെ ഒന്നായി ഭസ്മീകരിക്കാൻ കഴിവുള്ളോരു ശക്തി സ്രോതസ്, പ്രപഞ്ചത്തെ ഒന്നായി ഭസ്മീകരിക്കാൻ കഴിവുള്ളൊരു ശക്തി സ്രോതസ്. കാലം എത്രയോ പിന്നിട്ടു എങ്കിലും ആ മുറിപ്പാടുകൾ പേറി ജീവിതയാത്രയ്ക്കൊരുങ്ങുന്നു ഞാൻ. എത്തുന്നതെവിടെയാണെന്ന് പറയാവതല്ലേ ഈ മണ്ണിൽ അഗ്നിയില്ലേ പ്രപഞ്ചമില്ലെന്ന സത്യബോധം. നിലനിൽക്ക ഈ മണ്ണിൽ ഒന്നിനും ഒരിടവും ശാശ്വത ശാന്തിയില്ലെന്ന സത്യം നില നിൽക്കവേ. പ്രകാശത്തിൻ പുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ. ഉയർന്നു പൊങ്ങുന്ന ജ്വാലകൾ ചുമന്നു തൊടുത്ത് നർത്തനം ചെയ്യുന്നു. അടുക്കലേക്ക് പോകവേ ഓർത്തതില്ല ഞാൻ പലതും പലവട്ടം. അഗ്നിയിൽ ചുട്ടുപൊള്ളിയൻ കൈവിരലുകളിൽ തീ പടരവേ, വിളിക്കുന്നു എന്നന്തരംഗം കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രപഞ്ചത്തെ ഒന്നായി ഭസ്മീകരിക്കാൻ കഴിവുള്ളോരു ശക്തി സ്രോതസ്, പ്രപഞ്ചത്തെ ഒന്നായി ഭസ്മീകരിക്കാൻ കഴിവുള്ളൊരു ശക്തി സ്രോതസ്. കാലം എത്രയോ പിന്നിട്ടു എങ്കിലും ആ മുറിപ്പാടുകൾ പേറി ജീവിതയാത്രയ്ക്കൊരുങ്ങുന്നു ഞാൻ. കാലം എത്രയോ പിന്നിട്ടു എങ്കിലും ആ മുറിപ്പാടുകൾ പേറി ജീവിതയാത്രയ്ക്കൊരുങ്ങുന്നു ഞാൻ. എത്തുന്നതെവിടെയാണെന്നു പറയാവതല്ല ഈ മണ്ണിൽ, എത്തുന്നതെവിടെയാണെന്നു പറയാവതല്ല ഈ മണ്ണിൽ. അഗ്നിയില്ലേ പ്രപഞ്ചമില്ലെന്ന സത്യബോധം നിലനിൽക്കൈ മണ്ണിൽ. ഒന്നിനും ഒരിടവും ശാശ്വത ശാന്തിയില്ലെന്ന് ശക്തി നിലനിൽക്കവേ. അഗ്നിയില്ലേ പ്രപഞ്ചമില്ലെന്ന സത്യബോധം നിലനിൽക്കൈ മണ്ണിൽ. ഒന്നിനും ഒരിടവും ശാശ്വത ശാന്തിയില്ലെന്ന് സത്യം നിലനിൽക്കവേ. പ്രകാശത്തിൻ നൂപുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ. ഉയർന്നു പൊങ്ങുന്ന ജ്വാലകൾ ചുമന്ന് തൊടുത്ത് നർത്തനം ചെയ്യുന്നു. അടുക്കലേക്ക് പോകതില്ല, അടുക്കലേക്ക് പോകവേ ഓർത്തതില്ല ഞാൻ പലവട്ടം. പ്രകാശത്തിൻ നൂപുരവാതിൽ തുറന്നു, മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ. മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ. മൺചിരാതിൽ ജ്വലിച്ചു കത്തുന്നു നിറദീപങ്ങൾ.